ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് കല്യാണങ്ങളുണ്ട്, ഒരുപാടുണ്ട്. ലില്ലാഹിക്ക് വേണ്ടിയാണോ അള്ളാഹു ഏറ്റെടുക്കും. ഉസ്താദ് ഉദ്ഘാടനത്തിൽ ഓതിയൊരായത്തുണ്ട്, സൂറത്തുർ റൂമിന്റെ ഇരുപത്തിയൊന്നാമത്തെ ആയത്താണ്. وَمِنْ آيَاتِهِ أَنْ خَلَقَ لَكُم مِّنْ أَنفُسِكُمْ أَزْوَاجًا لِتَسْكُنُوا إِلَيْهَا وَجَعَلَ بَيْنَكُمْ مَوَدَّةً وَرَحْمَةً. وَمِنْ آيَاتِهِ, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജാ, നിങ്ങളുടെ അൻഫുസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അള്ളാഹു ഇണകളെ പടച്ചിരിക്കുന്നു എന്നത്. ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടി. നല്ലോണം ശ്രദ്ധിക്കണേ. ആയത്ത് എന്ന് പറഞ്ഞാൽ എന്തിനാ? ആയത്ത് എന്ന് പറഞ്ഞാല് ആയത്ത് എന്ന് പറഞ്ഞാല് നോക്കി നോക്കി നിങ്ങളെ, ആയത്ത് എന്ന് പറഞ്ഞാല് അള്ളാഹുവിന്റെ മേൽ അറിയിക്കുന്ന അടയാളത്തിനാണ് ആയത്ത് എന്ന്. അള്ളാഹുവിന്റെ മേൽ അറിയിക്കുന്നതിനാണ് എന്ത് പറയാ? ആയത്ത് എന്ന് പറയാ. ഇന്ന സഫാ വൽ മർവത മിൻ ശാഇരില്ലാ. സഫ മർവ എന്നീ കുന്നുകൾ അള്ളാഹുവിന്റെ ഷിആറുകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സഫ എന്ന കുന്ന് അള്ളാഹുവിന്റെ മേൽ അറിയിക്കുന്നുണ്ട്, മർവ എന്ന കുന്നും അള്ളാഹുവിന്റെ മേൽ അറിയിക്കുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹുവിന്റെ മേൽ അറിയിക്കുന്ന ഒരു അടയാളമാണ് ഭാര്യയും ഭർത്താവും എന്നാണ് പറഞ്ഞത്. ഒമിൻ ആയാത്തി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. ഇനി അതിന്റെ അവസാനത്തിൽ, ഈ ആയത്തിന്റെ അവസാനത്തിൽ വീണ്ടും ആവർത്തിച്ച് പറയേണ്ട ആയത്തന്നെ ഇന്ന ഫീ ദാലിക ആയാത്തിൻ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. രണ്ട് തവണ ഈ ആയത്തിൽ ഇതൊരു ദൃഷ്ടാന്തമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഭാര്യ ഭർത്തൃ ജീവിതം പറയണത്. ഒമിൻ ആയാത്തിഹി, അള്ളാഹുവിന്റെ ആയത്തുകളിൽപ്പെട്ടതാണ് അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളുടെ അൻഫുസിൽ നിന്ന് നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചത്. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടി. ശ്രദ്ധിക്കുക, അള്ളാഹു തആല കല്യാണം കഴിക്കാൻ പറഞ്ഞത് സമാധാനത്തോടുകൂടെ ജീവിക്കാനാണ്. ഒരു നാടൻ പ്രയോഗമുണ്ട്, പെണ്ണ് കെട്ടിയാല് കാല് കെട്ടി. പെണ്ണ് കെട്ടിയാ പിന്നെ അടങ്ങാറായി എന്നർത്ഥം. നാടൻ പ്രയോഗമാണ്. ഒരാള് കല്യാണം കഴിച്ചിട്ട് എടങ്ങേറായിരിക്കുകയാണെങ്കിൽ ഖുർആൻ പറഞ്ഞ കല്യാണമല്ല നടന്നത് എന്ന് ഉറപ്പാണ്. കാരണം ഖുർആൻ എടങ്ങേറാവാൻ വേണ്ടി കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടില്ല. പിന്നെന്തിനാ പറഞ്ഞു? ഒമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ, സമാധാനത്തോടുകൂടി ജീവിക്കാനാണ് അള്ളാഹു നിങ്ങളോട് കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സമാധാനത്തോടു കൂടിയുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടാണ് വിവാഹം. അപ്പൊ ഒരാൾക്ക് ആ ബക്കറ്റ് പിരിവുണ്ട്, എല്ലാവരും കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, പിന്നെ മൈക്കന്റെ ചെലവും മറ്റു ചെലവുകളൊക്കെ ഉണ്ട്, അതൊക്കെ പോകുന്ന തരത്തിൽ സദക്കന്റെ വേറെ വേറെ പറയണ്ടല്ലോ, കുടുംബജീവിതം പറഞ്ഞാൽ പോരെ. ആ ഇൻഷാ അല്ലാ എല്ലാവരും മക്കൾ നന്നാവാൻ നിയ്യത്ത് ചെയ്തിട്ട് കാര്യമായിട്ട് അതിലിടുക ഇൻഷാ അല്ലാ. അള്ളാഹു റാഹത്തിലാക്കട്ടെ.
അപ്പോ ഇങ്ങോട്ട് ശ്രദ്ധിക്കുക എല്ലാവരും. ഖുർആൻ പറയുന്നത് വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ. സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയാണ് അള്ളാഹു നിങ്ങളോട് കല്യാണം കഴിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കല്യാണം കഴിച്ചതിന് ശേഷം ഒരു ഭാര്യക്കോ അല്ലെങ്കിൽ ഒരു ഭർത്താവിനോ ഉള്ള സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഖുർആൻ പറഞ്ഞ വിവാഹം അല്ല നടന്നിട്ടുള്ളത്. മനസ്സിലാവും. അപ്പൊ ഇനി ഖുർആൻ പറഞ്ഞ വിവാഹമാകാൻ അതിനൊരു പണിയുണ്ട്. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. ഈ രണ്ട് കാര്യങ്ങൾ ഖുർആനിൽപ്പെട്ടാൽ ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗത്തിൽ കടന്നു എന്ന് മുഹമ്മദ് നബി. ഒരു പെണ്ണ് മരിക്കുമ്പോ ഓളെ ഭർത്താവിന് ഓളോട് ഭയങ്കര ഇഷ്ടമാണ്. അക്കാരണം മാത്രം മതി അവൾക്ക് സ്വർഗത്തിൽ പോവാൻ. ആ കാരണം മതി. അതുകൊണ്ട് ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഭാര്യയെ തൃപ്തിപ്പെടുത്തലും പ്രധാന കാര്യം തന്നെയാണ്. ഉമ്മയെ തൃപ്തിപ്പെടുത്തലും പ്രധാനപ്പെട്ട കാര്യമാണ്. വാപ്പാനെ തൃപ്തിപ്പെടുത്തലും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ കുടുംബജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വളരെ പ്രധാനമാണ്. എനിക്ക് മാറാനേ കഴിയൂ, മറ്റൊരാളെ മാറ്റാൻ കഴിയില്ല. എനിക്ക് മാറാം. ഒരു ബക്കറ്റിൽ വെള്ളം കലക്കിയിട്ട് പുണ്ണാക്കും ഓക്കപ്പൊടിയൊക്കെ കൂടി ഇട്ടിട്ട് കലക്കിയിട്ട് ഒരാടിനെ കൊടുന്ന് അതിൻ്റെ തല ഇങ്ങനെ താത്തി വെച്ചു കൊടുക്കാം. വലിക്കണമെങ്കിൽ ആടനെ വിചാരിക്കണം. വേറൊരാളെ മാറ്റാനേ പറഞ്ഞു കൊടുക്കാനേ കഴിയുള്ളൂ. നമുക്ക് മാറാൻ ആരുടെയും ശുപാർശ ആവശ്യമില്ല. അത് ഞാൻ വിചാരിച്ചാൽ മതി. എനിക്ക് മാറണമെങ്കിൽ ഞാൻ വിചാരിച്ചാൽ മതി. ഓരോരുത്തർക്കും പറ്റുന്ന അബദ്ധം, പ്രശ്നം എൻ്റേതല്ല, പ്രശ്നം മറ്റവൻ്റേതാണ് എന്നതാണ്. ഭാര്യക്ക് തോന്നും എല്ലാ കുഴപ്പവും മൂപ്പരെടുത്താണ്, ഭർത്താവിന് തോന്നും എല്ലാ കുഴപ്പവും ഓളെടുത്താണ്. ആ ആയത്തിലുണ്ട്. ഏതായത്ത്? ഉസ്താദ് ഓതിയ ആയത്തെ. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. നിങ്ങളുടെ നിന്നാണ് നിങ്ങളുടെ ഇണകളെ പടച്ചത്. അൻഫുസ് അൻഫുസ് എന്ന് പറഞ്ഞാല് ഒന്നാമത്തെ എന്നാണ്. ആദം നബിന്റെ വാരിയല്ലോണ്ടാണ് ഹവ്വാ ബീവിനെ സൃഷ്ടിച്ചത്. അൻഫുസ് എന്നുള്ള അർത്ഥമുണ്ട്. ഭർത്താവ് ഒരുങ്ങേണ്ടത് ഭാര്യയുടെ മുമ്പിലാണ്, ഭാര്യ ഒരുങ്ങേണ്ടത് ഭർത്താവിന്റെ മുമ്പിലാണ്.
ഈ കാര്യം മനസ്സിലായാൽ പ്രശ്നം തീർന്നു. എല്ലാതും വളരെ സൂക്ഷ്മമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു. ഓരോ ചലനങ്ങളെക്കുറിച്ചും ഓരോ കടത്തവും ഓരോ ഇരുത്തവും നടത്തവും എല്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലോകത്തിന്റെ ഏറ്റവും വലിയ കുടുംബ മാതൃക എന്ന് പറയുന്നത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തുല്യതയില്ലാത്ത മാതൃക. ഒരു നിമിഷം, ഒരു സെക്കൻഡ് സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഭാര്യയായി കഴിഞ്ഞ ആൾക്ക് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന് പറയും. എല്ലാ മുഅ്മിനീങ്ങളുടെയും ഉമ്മമാരുടെ സ്ഥാനത്തേക്ക് അവർ ഉയരും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. മഹത്തായ കുടുംബജീവിതത്തെ സ്വർഗീയമായി നമ്മൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് നിയ്യത്ത് ചെയ്യുക. ഇനി ഇവിടുന്നാണ്ട് കല്യാണത്തിന് പോകുമ്പോഴെങ്കിലും പഠിച്ചോനെ, ദീനിന്റെ മൂന്നിൽ രണ്ട് പൂർത്തിയാക്കണ അമലാണല്ലോ റബ്ബെ ഇവിടെ നടക്കണത്, ഇവിടെ ഒന്ന് കൂടിയില്ലെങ്കിൽ അനക്ക റബ്ബെ തോന്നുക എന്ന് വിചാരിച്ച് പങ്കെടുക്കണം. അബ്ദുറഹ്മാനാജിക്ക് എന്താ തോന്നുകന്നോ അല്ലെങ്കിൽ അബ്ദുൽ ഖാദറാജിക്ക് എന്താ തോന്നുകന്നോ മൂപ്പരെ കാണുമ്പോ എന്താ മറുപടി പറയാ എന്നോ തോന്നുന്നതിന് പകരം അള്ളാഹുവേ നിന്റെ മുമ്പിൽ വരേണ്ടി വരുമല്ലോ. വെള്ളിയാഴ്ച രാവിലെ പള്ളിക്ക് നിക്കാഹ് ഉണ്ടായിരുന്നു, അസർസ്കാരം കഴിഞ്ഞിട്ട് നിക്കാഹ് ഉണ്ടായിരുന്നു, പറഞ്ഞിട്ടില്ലെങ്കിലും നിക്കാഹല്ലേ, ദീനിന്റെ മൂന്നിൽ രണ്ട് പൂർത്തിയാക്കുന്ന ഒരു അമലല്ലേ, ഇവിടെ ഒന്നാണ് കൂടിയിട്ട് പോകാന്ന് തീരുമാനിച്ചിരുന്നാൽ സ്വർഗീയമായ ഒരു അമലിന് സാക്ഷിയായവനാവും. അതൊക്കെയാണ് ചെയ്യേണ്ടത്, അതൊക്കെയാണ് നല്ല കാര്യം. പറ്റുമെങ്കിൽ കല്യാണത്തിന് നിക്കാഹിന്റെ സമയത്ത് പോകാൻ വേണ്ടി ശ്രമിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് അമലുകളെ അമലുകളായി തന്നെ കാണാം.